Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ലീഗ് നേതാക്കളെ രൂക്ഷമായി വിമർശിച്ച് K T Jaleel M L A. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
ലീഗിന്റെ നേതാക്കന്മാര് ചെയർമാൻമാരോ കൺവീനർമാരോ ആയി ട്രസ്റ്റ് ഉണ്ടാക്കി ബിസിനസ് തുടങ്ങാനെന്ന പേരിൽ, ജ്വല്ലറി തുടങ്ങാനെന്ന പേരിൽ, ടെക്സ്റ്റൈൽസ് തുടങ്ങാനെന്ന പേരിൽ, ആശുപത്രി തുടങ്ങാനെന്ന പേരിൽ, ഫാമുകൾ തുടങ്ങാനെന്ന പേരിൽ നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ ഒരു ചില്ലി പൈസ കൊടുത്തു പോകരുത്. ലീഗുകാരെ കയ്യിൽ പൈസ പെട്ടാല് പള്ളിക്കാട്ടിക്ക് സലാം ചൊല്ലിയമാതിരിയാ, മടക്കല്ല. അത് പിന്നെ നിങ്ങള് ദീനുൽ ഇസ്ലാമിന്റെ വകയിൽക്കാട്ട് കൂട്ടിക്കാളി എന്നറിയും. ഈ പറ്റിക്കൽ മുസ്ലിം ലീഗ് നേതൃത്വം അവസാനിപ്പിക്കണം. മയക്കുമരുന്ന് മാഫിയയും സാമ്പത്തിക തട്ടിപ്പും ലീഗ് ഒരു വിനോദമായി കൊണ്ട് നടക്കുന്നത് അവസാനിപ്പിക്കണം.
ഫിറോസ് ഫിറോസിന്റെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഫിറോസിനെതിരെ ഒരു പരാതി നൽകാൻ സാധ്യതയുണ്ടോ?
എങ്ങനെ?
ഫിറോസിനെതിരെ ഇത് അന്വേഷിക്കുന്നതാവശ്യപ്പെട്ട് ഒരു പരാതി നൽകാനുള്ളൊരു
ഈ പറഞ്ഞതന്നെ മതിയല്ലോ.
പോലീസിന്
ബിനീഷ് കോടിയേരിക്കെതിരെ ഇങ്ങനെ പറഞ്ഞു, അതാണല്ലോ പരാതിയുടെ ആധാരമായിട്ടൊക്കെ എടുത്തത്. തീർച്ചയായിട്ടും അത് പരാതി നൽകേണ്ടതുണ്ട്, അവിടെ നൽകും.
പരാതി നൽകും.
പിന്നെ തീർച്ചയായിട്ടും.
ഈ ഫിറോസിന്റെ സഹോദരന് ഇപ്പൊ അങ്ങനെ ബന്ധമൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ ഈ.
അതെന്താ കാരണം? എത്രയോ ആളായി കാലങ്ങളായിട്ട് അയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്ന് അയാൾ തന്നെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്, നമ്മളാരും അല്ലല്ലോ. നാട്ടിൽ ചെന്ന് ചോദിച്ചാൽ അറിയാം അയാൾ ലഹരിയുടെ കടത്തുകാരനാണ്, കാരിയറാണ്, ലഹരി ഉപയോഗിക്കുന്നയാളാണ്. ഈ വസ്തുത ആദ്യം പറയേണ്ടിയിരുന്നത് ആരാ? ഫിറോസ് അല്ലേ പോലീസിനെ ഓട് പറയേണ്ടിയിരുന്നത്? അയാൾക്ക് അയാളുടെ സഹോദരനോട് അത്രമാത്രം താല്പര്യമുണ്ടായിരുന്നു എങ്കിൽ അയാൾ ചെയ്യേണ്ടിയിരുന്നത് എന്താ? ഒരു രക്ഷിതാവ് മകനെ കുറിച്ചല്ലേ പരാതി പറഞ്ഞത്, പോലീസിൽ വന്ന് പരാതി പറഞ്ഞത് ഓർമ്മല്ലേ? ഒരു രാത്രി ഇത് എൻ്റെ മകൻ എൻ്റെ വീട്ടില് ലഹരി ഉപയോഗിച്ച് വന്നിരിക്കുന്നു, അത് പറയാൻ ബാധ്യതപ്പെട്ട ഫിറോസ് എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ എന്തുകൊണ്ട് പോലീസിൽ നിന്നത് മറച്ചു വെച്ചു? എന്തുകൊണ്ട് മറച്ചു വെച്ചു? ഞാൻ പറയുന്നതല്ല, ഇദ്ദേഹം ഫിറോസ് തന്നെ പറയുന്നത് തൻ്റെ സഹോദരനെ പിടിച്ചപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല, ഉപ ഉപകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഓൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉപയോഗിക്കാറുണ്ടെന്ന്, പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. ഇനിയിപ്പോ രക്തമൊക്കെ പരിശോധിക്കുമല്ലോ. ബിനീഷ് കോടിയേരിയുടെ മുടി വരെ പരിശോധിച്ചില്ലേ? എന്നിട്ട് അയാള് ഡ്രഗ് ഉപയോഗിക്കുന്നയാളാണ് എന്ന് കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ. അയാളെയാണ് ഡ്രഗുമായി ബന്ധപ്പെട്ട കേസിൽ പത്രസമ്മേളനം നടത്തി പരാതി കൊടുത്ത് കേന്ദ്ര സർക്കാരിന് എറിഞ്ഞു കൊടുത്തത്. ആ സമയത്ത് കോടിയേരി ബാലകൃഷ്ണൻ അവർകൾ എത്രമാത്രം മാനസിക
മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട number nine one double eight two seven zero two double eight.